ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ജടായു പാറയിൽ പോകുവാണ്.
MC റോട്ടിൽ തിരുവനന്തപുരം സൈഡിൽ നിന്ന് വരുമ്പോൾ ചടയമംഗലം എന്ന സ്ഥലത്താണ് JATAYU EARTH CENTRE ഉള്ളത്. ലോകത്തെ ഏറ്റവും വലിയ പക്ഷിപ്രതിമ കാണാൻ ഞങ്ങൾക്കും ആകാംക്ഷയായി. പോകുന്നവർ കയ്യിൽ കാശ് കരുതാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ തിരിച്ച് ATMൽ പോയിട്ട് പൈസ എടുക്കേണ്ടി വരും. ജടായും ജാമ്പവാനായിട്ടൊക്കെ ബന്ധമുള്ളതുകൊണ്ടായിരിക്കും ഇവിടെ എല്ലാം ജാമ്പവാൻ്റെ കാലത്തെ രീതിയാണ്. എല്ലാ സ്ഥലത്തും പൈസ ക്യാഷായിട്ട് തന്നെ കൊടുക്കണം. കാർഡോ UPIയോ ഗൂഗിൾ പേയോ ഒന്നും ഇവിടെ ആക്സെപ്റ്റ് ചെയ്യില്ല. ആദ്യം തന്നെ ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കണം. രണ്ട് രീതിയാണുള്ളത്. ഒന്നുകിൽ നമുക്ക് നടന്ന് കയറാം, രണ്ടാമത്തത് കേബിൾ കാറാണ്. രണ്ട് ടൈപ്പ് ടിക്കറ്റ് ഉണ്ട്. ഒന്ന് എൻട്രി ടിക്കറ്റും പിന്നെ രണ്ടാമത്തത് കേബിൾ കാറിനുള്ള ടിക്കറ്റും. ആദ്യത്തെ ടിക്കറ്റ് നമുക്ക് മുമ്പിലുള്ള കൗണ്ടറിൽ നിന്ന് കിട്ടും. രണ്ടാമത് കേബിൾ കാറിനുള്ള ടിക്കറ്റ് എടുക്കാനായിട്ട് നമ്മൾ സെപ്പറേറ്റ് വേറൊരു കൗണ്ടറുണ്ട്, അവിടെ പോയിട്ട് എടുക്കണം. ഒരാൾക്ക് ഏകദേശം 550 രൂപയോളമാണ് കേബിൾ കാറും എൻട്രി ടിക്കറ്റും രണ്ടും ഉൾപ്പെടെ വരുന്നത്. കേബിൾ കാറൊക്കെ കണ്ടതോടെ പിള്ളേർ എക്സൈറ്റഡായി. ഞങ്ങൾ പോയതൊരു ഇട ദിവസമായിരുന്നതുകൊണ്ട് തന്നെ വലിയ തിരക്കുണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ കേബിൾ കാറിന് വേണ്ടി കുറച്ച് നേരം ലൈനിൽ വെയിറ്റ് ചെയ്യണം. ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ആൾ മുന്നോട്ട് പോകുന്നതനുസരിച്ച് നമ്മൾ കുറച്ച് കുറച്ച് പേരെ കയറ്റി കയറ്റി വിടും അകത്തോട്ട്. അതാണ് അവിടുത്തെ രീതി. ടിക്കറ്റ് എടുത്ത് രണ്ട് നില മുകളിലോട്ട് ചെന്നാലാണ് നമ്മൾ കേബിൾ കാറിൻ്റെ അടുത്തോട്ട് എത്തുക. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കൂടുതൽ ഹിന്ദിക്കാരാണ് ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാനായിട്ട് കൂടുതൽ വരുന്നത് കണ്ടത്. മലയാളികൾ വളരെ കുറവാണ് ഇവിടെ കണ്ടിരുന്നത്. മുകളിൽ ചെല്ലുമ്പോൾ ചെറിയൊരു ക്യൂവും കൂടെ കടന്നു ചെന്നാൽ നമ്മൾക്ക് കേബിൾ കാറിനുള്ള ടൈമാവും. 6 പേർക്ക് രണ്ട് സൈഡിലായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കേബിൾ കാറിൻ്റെ ക്യാബിനുകളാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ഇത് സ്റ്റോപ്പ് ചെയ്യാറില്ല, വരുന്ന വഴി തന്നെ ആൾക്കാർ സ്ലോയിൽ അതിനകത്തോട്ട് കയറി അത് വീണ്ടും മൂവ് ചെയ്ത് പോകുന്ന രീതിയാണ്. കുറച്ച് ടൈം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പോകാനുള്ള കേബിൾ കാർ എത്തി. നമ്മളുടെ കൂടെ കേബിൾ കാറിലുണ്ടായിരുന്ന ഒരു നോർത്ത് ഇന്ത്യൻ ഫാമിലിയാണ്. ഒരു 3 പേരുണ്ടായിരുന്നു, ഞങ്ങൾ 4 പേരും. കേബിൾ കാർ പയ്യെ മൂവ് ചെയ്ത് തുടങ്ങി. അതിനകത്ത് നല്ല സ്പേസ് ഉണ്ട്, നമുക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. പയ്യെ പയ്യെ മുകളിലോട്ട് മൂവ് ചെയ്ത് തുടങ്ങിയപ്പോൾ നമുക്ക് നല്ലൊരു സീനറി കാണാവുന്ന രീതിയിലായി. മൊത്തം ആ ചടയമംഗലം ഏരിയ മൊത്തം നമുക്ക് നല്ല ഹൈറ്റിൽ ചെന്ന് ഈ കേബിൾ കാറിലൂടെ കാണാൻ പറ്റും. കേബിൾ കാർ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്താണ് പോകുന്നത്. അത് മുന്നോട്ട് പോകുന്ന ആൾക്കാർ ഇറങ്ങാൻ വേണ്ടി എടുക്കുന്ന സമയമായിരിക്കും. നമ്മൾ കുറച്ച് നേരം ഇരുന്നിരുന്നാണ് പോകുന്നത്. പോകുന്ന വഴിയിൽ നമുക്ക് വാക്ക് വേ താഴെ കാണാൻ പറ്റും. ഈ വാക്ക് വേയിലൂടെയാണ് നമ്മൾ നടന്ന് കയറുകയോ ഇറങ്ങുകയോ ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ എത്തുമ്പോഴേക്കും ഏകദേശം ജഡായുവിൻ്റെ കാല് നഖങ്ങളൊക്കെ നമുക്കിവിടെ നിന്ന് കാണാം. നമ്മുടെ കേബിൾ കാറ് ലാൻഡ് ചെയ്തു. നമ്മൾ ചാടി ഇറങ്ങിയതിനകത്തുനിന്ന് നമ്മൾ വളരെ ആകാംക്ഷയോടെ കാണാൻ കാത്തിരുന്ന ജഡായു പാറയിലേക്ക് ഇനി ഏതാനും ചുവടുകൾ മാത്രം ശേഷിക്കുന്നു. ജഡായുവിൻ്റെ ഫസ്റ്റ് ലുക്ക് റിവീലിംഗ് പൊന്നു തന്നെ ഏറ്റെടുത്തിരിക്കുന്നതാണ്. ഇത് ജഡായുവിനെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കാണാം. വളരെ മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മിതി. നമുക്കിവിടെ നിന്ന് കയറുമ്പോൾ തന്നെ ശരിക്കും ഒരു സർപ്രൈസിങ് വ്യൂ ആണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റിനും നടന്ന് ഈ മുകളിൽ നിന്നുള്ള താഴത്തോട്ടുള്ള വ്യൂ നല്ല രസമായിട്ട് ആസ്വദിക്കാൻ പറ്റും.
മുകളിൽ കയറുമ്പോൾ നല്ല സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ അധികം ആൾക്കാർ കയറിയാലും ഇവിടെ വലിയ ഒരു തിരക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യില്ല. എല്ലാവരും പല സ്ഥലത്തായിട്ടൊക്കെ പോയിരുന്ന് ഫോട്ടോ എടുക്കലും ചിലർ മെഡിറ്റേറ്റ് ചെയ്യുന്ന രീതിയും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. 10 മണി തൊട്ട് 5 മണി വരെ ഇവിടെ ഓപ്പണാണ്. 5 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെ കയറ്റില്ല. 6 മണിയാകുമ്പോൾ മുകളിലുള്ള ആൾക്കാരെയൊക്കെ താഴോട്ട് ഇറങ്ങാനായിട്ട് അവർ തന്നെ പറയും, സെക്യൂരിറ്റിമാർ. ഇവിടെ എല്ലാ സ്ഥലത്തും നമുക്ക് പോകാവുന്നതാണ്. പണ്ട് ദൂരദർശനിൽ രാമായണം സീരിയലിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, രാവണൻ വേഷം മാറി വന്ന് സീതാദേവിയെ അപഹരിച്ച് പുഷ്പവിമാനത്തിൽ കയറി പോണ വഴിയിൽ ജഡായു ഒബ്ജക്ഷനായി വന്ന് നിന്നിട്ട് രാവണനോട് ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യുന്നു. ലാസ്റ്റ് രാവണൻ ജഡായുവിൻ്റെ ചിറകരിഞ്ഞ് ജഡായു താഴെ ചെന്ന് വീഴുന്നു. അങ്ങനെ ജഡായു താഴെ വീണ സ്ഥലത്താണ് ഇപ്പോഴത്തെ ജഡായിപ്പാറ ഉള്ളതെന്നാണ് അറിയപ്പെടുന്നത്. ജഡായുവിൻ്റെ ചിറകുകളൊക്കെ ഇങ്ങനെ 360 ഡിഗ്രിയിൽ നല്ല രീതിയിലാണിത് ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്ക് ഏത് സൈഡിൽ പോയാലും ജഡായുവിനെ ഫുൾ ഒരു വ്യൂവിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു വശത്തായിട്ട് തന്നെ ഒരു രാമൻ്റെ ക്ഷേത്രം കൂടെയുണ്ട്. നമ്മൾ ചെരുപ്പുകൾ അഴിച്ചിട്ട് വേണം അതിനകത്തോട്ട് കയറാനായിട്ട്. അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ പാറയുടെ മുകളിൽ നല്ല മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റും. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ നിന്നിട്ടുള്ള വ്യൂ വളരെ ഭംഗിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ നിന്നാലും ജഡായിനൊരു പ്രത്യേക ആംഗിളിൽ നല്ല ഭംഗിയായിട്ട് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. വൈകുന്നേരം സമയമാകുമ്പോൾ കുരങ്ങന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു രീതി ഇവിടെയുണ്ട്. ചോറും മറ്റുമൊക്കെയാണ്. അപ്പോൾ കുരങ്ങന്മാരെല്ലാവരും ഓടിയെത്തി അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളിവിടെ ഉണ്ടായിരുന്നത്. ഇതാണ് രാമക്ഷേത്രത്തിൻ്റെ മുൻഭാഗം. ഇത്ര ഉയരത്തിലായതുകൊണ്ട് തന്നെ ഫുൾ ടൈം നല്ല കാറ്റാണ് ഈ ഒരു ഭാഗത്ത്. അമ്പലത്തിന് ചുറ്റും കറങ്ങി നടന്നു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇങ്ങനെ നല്ല സ്പോട്ടുകളുണ്ട്, നമുക്ക് നല്ല രീതിയിലുള്ള സീനറി ആസ്വദിക്കാൻ പറ്റുന്നത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാന്നുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് ലോൺ പോലെയുള്ള ഒരു ഏരിയ ഉണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു DJ event, music shows, അങ്ങനെയുള്ള ഇവൻറ്റുകളൊക്കെ കണ്ടക്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സ്റ്റേഡിയം പോലത്തെ ഒരു സെറ്റപ്പാണ്. ഇവിടെ ഒരു സ്റ്റേജ് പോലത്തെ സ്ഥലമുണ്ട്. 300 ഓഡിയൻസിനെയൊക്കെ കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള താഴെയുള്ള സ്പേസും അവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ന്യൂ ഇയറിനൊക്കെ പല രീതിയിൽ പരിപാടികളൊക്കെ നടക്കാറുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇത്ര ഹൈറ്റിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു ചായ കുടിക്കാൻ തോന്നിയാൽ അത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ടീ ഷോപ്പും ഇവിടെ മുകളിൽ തന്നെ ഉണ്ട്. ഇത് തിരിച്ചിറങ്ങുന്ന വഴിയാണ്. മുകളിലോട്ട് കേബിൾ കാറിൽ പോയതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ച് കേബിൾ കാറിൽ പോകാനുള്ളൊരു ഇൻട്രസ്റ്റ് കുറഞ്ഞു. തിരിച്ച് സ്റ്റെപ്പ് വഴി ഇറങ്ങിപ്പോകാമെന്ന് ആലോചിച്ചപ്പോൾ തന്നെ പിള്ളേർ റെഡിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴേക്കും എൻ്റെ പൊന്നൂന് കുറേ സ്റ്റെപ്പുകൾ കണ്ടപ്പോൾ തന്നെ കാലുവേദന എടുക്കണമെന്ന് പറഞ്ഞ് തുടങ്ങി. സച്ചുവിന് പിന്നെ പണ്ടേ അഡ്വഞ്ചർ താല്പര്യമുള്ള ആളായതുകൊണ്ട് അവൻ പറയും മുമ്പ് തന്നെ അവൻ ഇറങ്ങാൻ തുടങ്ങി. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ നിന്നുള്ള വ്യൂ, ഒന്ന് വ്യത്യാസം തന്നെയാണ്. തിരിച്ച് കേബിൾ കാറിൽ തന്നെ പോയിരുന്നെങ്കിൽ ഈ ഒരു വൈബ് നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ലായിരുന്നു. പൊന്നൂനെ തോളത്തെടുത്ത് ഞാനെന്തായാലും സ്റ്റെപ്പ് വഴി ഇറങ്ങാൻ തുടങ്ങി. രാജീവ് അഞ്ചൽ, ഇദ്ദേഹമാണ് ലോക പ്രശസ്തി ആർജിച്ച ഈ ഒരു മനോഹര ശില്പത്തിൻ്റെ ശില്പി. 826 സ്റ്റെപ്പുകളാണ് മൊത്തം ഈ ഒരു വാക്ക് വേയിലൂടെ നടന്ന് നമ്മൾ ഇറങ്ങേണ്ടത്. ഏകദേശം 60,000 കല്ലുകൾ നല്ല പെർഫെക്ഷനോടെ കൊത്തിയെടുത്തിട്ടാണ് സ്റ്റെപ്പുകളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല നാച്ചുറലായിട്ടുള്ള ഒരു ലുക്കാണ് നമ്മൾ ഇറങ്ങുന്ന വഴിയിൽ മൊത്തം ഇതേപോലെ സ്റ്റെപ്പുകളും പാറ തന്നെ പല സമയത്തും സ്റ്റെപ്പുകളുടെ ഷേപ്പിലായി വരുന്ന നമുക്ക് കാണാൻ പറ്റും. വളരെ വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് ഈ വാക്ക് വേ ശരിക്കും പറഞ്ഞാൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ചില സ്ഥലത്ത് നല്ല ഇറക്കങ്ങളാണ്, ചില സ്ഥലത്ത് ഇടനാഴികളാണ്, ചില സ്ഥലത്തെത്തുമ്പോൾ കുത്തനെയുള്ള സ്റ്റെപ്പുകൾ നമുക്ക് കാണാൻ പറ്റും. ചില സ്ഥലങ്ങളിൽ മരങ്ങൾ അകത്തോട്ട് ചാഞ്ഞ് നിൽക്കുന്നത് കാണാൻ പറ്റും. പ്രകൃതിയോട് നല്ല രീതിയിൽ ഇഴുകിച്ചേരുന്നുള്ള ഒരു രീതിയിലുള്ളൊരു രൂപകൽപ്പനയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ വളരെ കുറവാണ് ഇങ്ങനത്തെ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കിട്ടുന്നത്. പിന്നെ ചെറിയ ചെറിയ പോകുന്ന വഴിയിൽ തുരങ്കങ്ങളും മറ്റുമൊക്കെ കാണാൻ പറ്റും. മോളൊരു തുരങ്കം നോക്കിയിട്ട് സുഭാഷേ വിളിയൊക്കെ തുടങ്ങി. നോക്കി മുകളിലോട്ട് കയറി നോക്കി, ആ ഗ്യാപ്പിലുണ്ടോ നോക്കിയ സുഭാഷ്.
ഒരു കൊടൈക്കനാൽ.
നടന്നു പോകുന്ന വഴിക്ക് നമുക്ക് ഇതേപോലെയുള്ള മെഡിറ്റേഷൻ സെൻറ്ററുകൾ, കേവ്സ്, അങ്ങനെയുള്ള നല്ല നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ കിട്ടും. ഇവിടെ ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരുന്നതാണ്, റോപ്പ് ക്ലൈമ്പിങ് പോലെയുള്ള. പക്ഷേ ഇപ്പോൾ അതൊക്കെ നിർത്തി വെച്ചേക്കാണ്. അത് റീസ്റ്റാർട്ട് ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പോകുന്ന വഴിയിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളമെല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ 826 പടി ഇറങ്ങി നമ്മൾ താഴെ തന്നെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 6:15 മണിയൊക്കെ ആയി. ഒരു ഫാമിലി ഔട്ടിങ്ങിന് പറ്റിയ സ്പോട്ടാണ്. ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ബോറടിച്ച് തുടങ്ങും. എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ വൈകുന്നേരം വരുന്നതായിരിക്കും നല്ലത്. ഇതേപോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടും. കാര്യം പാറയായതുകൊണ്ട് തന്നെ മുകളിൽ നല്ല ചൂട് കാലത്താണെങ്കിൽ നല്ല ചൂടുണ്ടാവും. വൈകുന്നേരം വരികയാണെങ്കിൽ ചെറിയ കാറ്റൊക്കെ ആയിട്ട് നമുക്ക് സൺസെറ്റൊക്കെ ഒന്ന് ആസ്വദിക്കാൻ പറ്റും.
ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇനി അടുത്ത വ്ളോഗ് കാണാൻ ബൈ ബൈ.